ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ന്യൂയോർക്ക് ബോർഡ് ഓഫ് നഴ്സിംഗിൻ്റെ ലൈസൻസിനെ കുറിച്ചാണ്. ഈ ന്യൂയോർക്ക് ബോർഡിലെ ലൈസൻസിങ്ങും മറ്റ് സ്റ്റേറ്റ് ലൈസൻസും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതും ന്യൂയോർക്ക് ബോർഡ് ലൈസൻസ് ചെയ്യുന്നതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ന്യൂയോർക്കിൻ്റെ ആപ്ലിക്കേഷനിലെ ആദ്യത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ന്യൂയോർക്കിന് CGFNS verification mandatory അല്ല. ഇപ്പം നമ്മൾ ഫ്ലോറിഡയോ ഇലിനോയ്സോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു CGFNS verification ചെയ്തുകൊണ്ടാണ് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് കിടക്കുക. പക്ഷെ ന്യൂയോർക്കിന് CGFNS ചെയ്തുകൊണ്ടും പോകാം, CGFNS ഇല്ലാതെ ന്യൂയോർക്ക് ബോർഡിൻ്റെ ഓൺ വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ടും നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. അങ്ങനെ ഒരു ബെനിഫിറ്റ് അവിടെയുണ്ട്. അപ്പം ചില ആളുകളൊക്കെ കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യാനും മൂവ് ചെയ്യാനും വേണ്ടിയൊക്കെ ആയിരിക്കാം NCLEX ചെയ്യുന്നത്. അപ്പം അത്തരം ആളുകൾക്ക് CGFNS ആവശ്യമില്ല. പക്ഷെ നമ്മൾ USAക്ക് മാത്രമായി ഫോക്കസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഇൻ കേസ് ന്യൂയോർക്കിന് വേണ്ടി CGFNS ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തില്ലെങ്കിലും ഫസ്റ്റ് എക്സാം പാസ്സായി വിസ സ്ക്രീനിങ് നമ്മൾ CGFNS verification ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പം നമ്മൾ CGFNS ചെയ്താൽ ആ സമയത്ത് വെരിഫിക്കേഷൻ ഒഴിവാകും. നേരെ മറിച്ച് ഇപ്പം നമ്മൾ ഈ ബോർഡ് വെരിഫിക്കേഷൻ ചെയ്യുന്ന ആ സമയത്ത് CGFNSന്റെ കോളേജ് വെരിഫിക്കേഷനും കൗൺസിൽ വെരിഫിക്കേഷൻ എല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ US ന്യൂയോർക്കിൻ്റെ ആപ്ലിക്കേഷന് CGFNS mandatory അല്ല. ഒന്നെങ്കിൽ CGFNS നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ CGFNS ഇല്ലാതെ ആ ബോർഡിൻ്റെ ന്യൂയോർക്ക് ബോർഡിൻ്റെ വെരിഫിക്കേഷൻ മാത്രം ചെയ്തുകൊണ്ടും നമുക്ക് അപ്രൂവൽ എടുക്കാം.